ഹായ്, നമസ്കാരം. എല്ലാവർക്കും VALIYAPARAMBIL Propertiesിൻ്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ernakulam ജില്ലയിൽ ആലുവ രാജഗിരി ഹോസ്പിറ്റലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയായി സൗത്ത് വാഴക്കുളത്ത് നിർമ്മിച്ച ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയുള്ള villa വില്ലകളാണ്. നാല് വില്ലകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ഓരോ വില്ലയ്ക്കും സെപ്പറേറ്റ് കോമ്പൗണ്ട് വാൾ ലഭ്യമല്ല. കോമൺ ആയിട്ട് ഒരു കോമൺ ഗേറ്റ് ആണ് ഈ വില്ലയ്ക്ക് വരുന്നത്. മോഡേൺ ആർക്കിടെക്ചറൽ ഡിസൈനിലാണ് വീടിന്റെ നിർമ്മാണം. നാല് വില്ലകളാണ് ഈ villa പ്രൊജക്റ്റിൽ ഉള്ളത്. നാല് പോയിന്റ് അഞ്ച് സെന്റ് മുതൽ അഞ്ച് പോയിന്റ് അഞ്ച് സെന്റ് വരെയാണ് ഓരോ വീടിന്റെയും ലാൻഡ് ഏരിയ വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വില്ലകൾ ഇവിടെ അവൈലബിൾ ആണ്. വീടിന്റെ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ഇന്റർലോക്കിംഗ് ബ്രിക്സ് ആണ്. വീടിന്റെ അകത്തേക്ക് വരുമ്പോൾ ആദ്യം തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ലിവിങ് സ്പേസിലാണ്. വെന്റിലേഷന് വേണ്ടി വളരെ വലിയ ജനലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പെയിന്റിംഗ് തീമുകളും വളരെ എലഗന്റ് ആയിട്ടാണ് വരുന്നത്. ഫോൾ സീലിംഗ് വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ലിവിങ് സ്പേസിനോട് തട്ട് അടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയയും വരുന്നത്. ഇതാണ് ഡൈനിങ് സ്പേസ്. ഫോൾ സീലിംഗ് വർക്കുകൾ ഡൈനിങ് ഏരിയയിലും നൽകിയിട്ടുണ്ട്. മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് വരുന്നത്. വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. ഭിത്തിയിലായിട്ട് സിമന്റ് ടെക്സ്ചർ വർക്കും നൽകിയിരിക്കുന്നു. ഇതാണ് കിച്ചൺ. വളരെ വിശാലവും മനോഹരവുമായിട്ടുള്ള കിച്ചൺ. കബോർഡ് വർക്കുകൾ ധാരാളം ചെയ്തിരിക്കുന്നു. മുകളിലും താഴെയുമായിട്ട് കബോർഡ് വർക്കുകൾ വരുന്നുണ്ട്. രണ്ട് സിങ്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ടേബിൾ ടോപ്പായി നൽകിയിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് വരുന്നത്. വളരെ വലിയ കബോർഡുകളും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്തായി ഫോൾ സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ് എല്ലാ ബെഡ്റൂമുകളും. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഈ വീട്ടിലേക്ക് ഏകദേശം പതിനാല് കിലോമീറ്ററാണ് വരുന്നത്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. എയർപോർട്ടിലേക്ക് നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. ഇതാണ് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നു. വാർഡ്രോബിന് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും അവൈലബിൾ ആണ്.
ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകളാണ് ഫോൾ സീലിംഗിൽ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് വരാം. സ്റ്റെപ്പുകളിൽ ഗ്രാനൈറ്റ് നൽകിയിരിക്കുന്നു. ഹാൻഡ് റെയിൽ സ്റ്റീലും ഹാൻഡ് റെയിൽ നൽകിയിരിക്കുന്നത് ഗ്ലാസും വുഡും ഉപയോഗിച്ചിട്ടാണ്. നേരെ കയറി വരുന്നത് അപ്പർ ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നു. വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പ്രൊഫൈൽ എൽ ഇ ഡി ലൈറ്റുകൾ വളരെ മികച്ച രീതിയിൽ തന്നെ ഇവിടെ നൽകിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും കബോർഡ് സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഒരു ബാൽക്കണി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ് എല്ലാ ബെഡ്റൂമുകളും. ബാൽക്കണിയിൽ നിന്നും പുറത്തേക്കുള്ള വ്യൂ വളരെ മനോഹരമാണ്. വയൽ പ്രദേശത്ത് ആയതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ നിന്നും ലഭ്യമാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ബാധിക്കാത്ത പ്രദേശത്താണ് ഈ വീടുള്ളത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നു. രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് പോയിന്റ് അഞ്ച് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച വീടിൻ്റെ വില എൺപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.